ഓ അളിയാ,
ഇവളെന്തിനാ ഇങ്ങോട്ട് വന്നേ?
ഇവള് ചോദിച്ച പണം കൊടുത്തോണ്ടിരിക്കുക.
നീ എന്തിനാ കൊടുക്കുന്നേ? ഞാൻ കൊടുക്കേണ്ട ബാലൻസ് തന്നെ ഒരുപാട് ബാക്കിയുണ്ട്. അവിടെ ഇവിടെയും ചുറ്റി നടന്ന പുലി അവസാനം നമ്മുടെ വലയിൽ തന്നെ വന്ന് വീണു.
വന്നത് പുലിയാന്നുള്ള കാര്യം മനസ്സിലായല്ലോ.
ഹേയ്, നീ ഇപ്പൊ നിന്ന് സംസാരിച്ചോണ്ടിരിക്കുന്നത് ഞങ്ങളുടെ ഏരിയയിലാണെന്ന് മറക്കരുത്.
ഏയ്, റോഡിലാണെങ്കിലും കാട്ടിലാണെങ്കിലും പുലി പുലി തന്നെ. വേട്ടയാടാൻ ആരംഭിച്ചു കഴിഞ്ഞാൽ നീയൊക്കെ നിന്നിടത്ത് തന്നെ മൂത്രമൊഴിക്കും. വാപ്പു, ഭയത്തെക്കുറിച്ച് നീ എന്നോട് പറയണ്ട.
എന്താ ഭയന്നു പോയോ?
കാരണം ആ ഭയത്തിന് എന്നെ കാണുന്നത് പേടിയാ.
ആ
ഇത് നോക്ക്, നിന്റെ പഴയ കാര്യങ്ങളൊന്നും കുത്തിപ്പൊക്കണ്ട. നിങ്ങൾക്ക് കാശ് തരാൻ മനസ്സുണ്ടെങ്കിൽ താ, അല്ലെങ്കിൽ ഞങ്ങൾ പോയിക്കോളാം.
എടാ, നിനക്ക് നിന്നെ പറ്റിയുള്ള ചിന്ത അവൾക്ക് കാണുന്നില്ലല്ലോ.
ആ ചിന്ത എന്നെ കുറിച്ചല്ല, നിന്നെ കുറിച്ചാ.
എന്ത്?
എന്താ മനസ്സിലായില്ലേ? ഞങ്ങളുടെ ganga തരുന്ന ഓരോ അടിക്കും നിന്റെ ബോഡിയിലുള്ള ഏതൊക്കെ പാർട്സ് ഡാമേജ് ആവണമെന്ന് നിനക്ക് തന്നെ അറിയില്ല. ആ ഡാമേജ് മാനേജ് ചെയ്ത് എവിടെയൊക്കെ ബാൻഡേജ് ഇടണമെന്ന് ഡോക്ടറിന് പോലും അറിയില്ല.
എന്താണോ പറഞ്ഞ?
ഉം. ഓയ്.
എന്താ ഇത്? പഴയ ആട്ടോ കൊണ്ടുവന്നിട്ട് അൻപതിനായിരം രൂപ വേണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അതെങ്ങനെ തരാൻ പറ്റും? നിങ്ങൾ വിൽക്കുകയാണെങ്കിൽ അൻപതിനായിരം രൂപ തരാം.
നോക്ക് ganga, ഇന്നോ നാളെയോ ഇവൻ ഡോക്ടറാവാൻ പോവാ. ഇന്ന് ഫീസ് അടച്ചില്ലെങ്കിലേ പാവം അവന്റെ ഫ്യൂച്ചർ തന്നെ നശിച്ചു പോകും.
എന്തു പറ്റി?
ആരെങ്കിലും എന്റെ വീട്ടില് എത്ര പേരുണ്ടെന്ന് ചോദിച്ചാ ഞാൻ നാലെന്ന് പറയാറില്ല. എന്റെ ഓട്ടോയും ചേർത്ത് അഞ്ചു പേരെന്ന് പറയും. കാരണം ഇതെനിക്കൊരു ഓട്ടോ മാത്രമല്ല, എന്റെ കുടുംബത്തെ താങ്ങി നിർത്തുന്ന നെടുംതൂണാണ് സർ. എന്റെ കഷ്ടപ്പാട് കൊണ്ടാ ഞാൻ വിൽക്കുന്നത്.
എന്നാൽ ശരി. ഏ സഞ്ജന, ഇത് വാങ്ങിക്കേ.
സർ.
അഗ്രിമെന്റിൽ സൈൻ വാങ്ങിച്ചിട്ട് ഇവർക്ക് അൻപതിനായിരം രൂപ കൊടുക്ക.
Okay sir.
Sir, എനിക്കൊരു ഉപകാരം ചെയ്യാമോ?
പറയൂ.
ഈ ഓട്ടോ നിങ്ങൾ വേറെ ആർക്കെങ്കിലും വാടകയ്ക്ക് കൊടുക്കില്ലേ? അങ്ങനാണെങ്കിൽ വാടക തന്ന് ഞാൻ തന്നെ ഓടിച്ചോട്ടെ.
ഞങ്ങൾ ആർക്കെങ്കിലും കൊടുക്കും. ഞങ്ങൾക്ക് വാടക കൃത്യമായി കിട്ടണം. നിങ്ങൾ തന്നെ ഓടിച്ച് വാടക തന്നാൽ മതി. എനിക്ക് അത്രേ വേണ്ടൂ.
വളരെ നന്ദി സർ.